Bhasurachandran Touch ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. INTERVAL സെഗ്മെൻറ്റിൽ ഒരു കൊച്ചു വീഡിയോ കൂടി ചെയ്തിട്ട് മലയാളികളുടെ കൾട്ട് സിനിമകളിലേക്ക് പോകാം എന്ന് വിചാരിക്കുകയാണ്. നേരത്തെ ഒരു കൊച്ചു വീഡിയോ ചെയ്തിരുന്നു കിലുക്കത്തെക്കുറിച്ച്. കിലുക്കത്തിൽ ചലച്ചിത്ര സംവിധായകൻ ആഖ്യാനത്തിനിടയിൽ കാണിച്ച കൺകെട്ട് വിദ്യയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമുക്കിപ്പോൾ കുറച്ചുകൂടി പഴയ ഒരു സിനിമ എടുക്കാം. മലയാളത്തിലെ ഒരു പഴയ സിനിമ, ഒരു അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള, കൃത്യമായി പറഞ്ഞാൽ 57 വർഷം മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വയലാർ ദേവരാജൻ ടീമിൻ്റെ വശ്യമായ ഗാനങ്ങൾ കൊണ്ടും പ്രേം നസീർ, മധു, ശാരദ, അംബിക, തിക്കുറിശി, വിജയ് ആൻ്റണി, അടൂർ ഭാസി തുടങ്ങി വൻ താരനിര കൊണ്ടും ആ കാലഘട്ടത്തിലെ ഒരു സ്റ്റൈലിസ്റ്റ് ഡയറക്ടർ ആയിരുന്ന വിൻസെൻ്റ് മാഷിൻ്റെ മനോഹരമായ സ്റ്റോറി ടെല്ലിംഗ് രീതി കൊണ്ടും അന്ന് പോപ്പുലർ ആയിരുന്നില്ലാത്ത, അന്ന് ഇന്നത്തെ പോലെ ചിരപരിചിതമല്ലാതിരുന്ന കെട്ടുവള്ളങ്ങൾ കൊണ്ടും സർവോപരി അടിമുടി പുതുമ തോന്നിക്കുന്ന അന്തരീക്ഷം കൊണ്ടും ഒരു കാലഘട്ടത്തിലൂടെ, ഒരു മുഴുവൻ കാലഘട്ടത്തിലൂടെയും ആയിരം പാദസരങ്ങൾ കിലുക്കി ഒഴുകിയ നദി എന്ന സിനിമയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സിനിമയിൽ കഥയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തല്ല, രണ്ട് ഇടങ്ങളിലാണ് കൺകെട്ട് വിദ്യ പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് ജീവിതത്തിലാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല, സിനിമയിൽ സംഭവിക്കുന്നു. നമ്മളത് തിരിച്ചറിയുന്നുമില്ല. അന്നേ സിനിമയിൽ ഹരം കയറിയിരുന്ന ഞാൻ ഒരു സാമാന്യ ഭേദപ്പെട്ട സിനിമ, അങ്ങനെയല്ല, ഏത് സിനിമയും, ഏത് മലയാള സിനിമ ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് വരുന്ന പ്രശസ്ത നിരൂപകരുടെ, ഒന്നാമത് പത്രപംക്തികളിൽ ഇന്നത്തെ പോലെയല്ല, നല്ല സിനിമാ നിരൂപണങ്ങൾ വരുമായിരുന്നു. ഒരു സിനിമ ഇറങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ നിരൂപണം വരും. അപ്പോൾ അന്നത്തെ പ്രശസ്ത നിരൂപകരുടെ എല്ലാം നിരൂപണങ്ങൾ ഞാൻ വിവിധ പ്രസിദ്ധീകരണങ്ങളിലായി തേടിപ്പിടിച്ച് വായിക്കുമായിരുന്നു. അപ്പോൾ ഈ നദിയെക്കുറിച്ച് അന്നത്തെ പ്രമുഖ നിരൂപകരായിരുന്ന കോഴിക്കോടൻ BBC Nair ഉൾപ്പെടെ ആരും ഞാൻ ഈ പറയുന്ന രണ്ട് കുഴപ്പങ്ങൾ, രണ്ട് തിരക്കഥാ തരീകിടകൾ, അല്ലെങ്കിൽ രണ്ട് ഡയറക്ടോറിയൽ മാജിക് ചൂണ്ടിക്കാട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവരത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല, അവരുടെ ശ്രദ്ധയിലത് പെട്ടില്ല. എൻ്റെ തലമുറയുടെ വലിയ ഹരം ആയിരുന്ന സിനിമയാണെങ്കിലും പുതിയ തലമുറയ്ക്ക് നദിയുമായി യൂട്യൂബിലൂടെയുള്ള ഒരു പരിചയമേ ഉണ്ടാവൂ. കായാമ്പൂ കണ്ണിൽ വിടരുകയും ആയിരം പാദസരങ്ങൾ കിലുങ്ങുകയും ചെയ്യുന്ന നദിയുടെ പുളിനങ്ങളിൽ അവർ യൂട്യൂബിലൂടെ എത്തുകയും ആ കെട്ടുവള്ളങ്ങളിൽ കയറി യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവാം. കഥ ചുരുക്കി പറഞ്ഞാൽ പ്രസിദ്ധമായ ആലുവ മണപ്പുറത്ത്, ആലുവപ്പുഴയുടെ തീരമാണ് ആലുവ മണപ്പുറം. ആലുവ മണപ്പുറത്ത് വേനലവധി കൊണ്ടാടാൻ മലയോര പ്രദേശത്ത് നിന്ന് കെട്ടുവള്ളങ്ങളിൽ വരുന്ന രണ്ട് സമ്പന്ന ക്രൈസ്തവ കുടുംബങ്ങളാണ് ഈ മണപ്പുറത്തുള്ളത്. അവർ ശത്രു കുടുംബങ്ങളാണ്, പരസ്പരം ബദ്ധ ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രു കുടുംബങ്ങളിലെ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തമ്മിൽ പ്രേമബദ്ധരാവുകയും ഒരുപാട് പുകിലുകളുണ്ടാക്കുകയും ചോരചൊരിച്ചിൽ വരെ എത്തുകയും ഒടുവിൽ അസാധാരണമായ ഒരു ട്വിസ്റ്റിലൂടെ അവരുടെ പ്രണയം സാഫല്യത്തിലെത്തുന്നതുമാണ് സിനിമയുടെ ഒരു സ്റ്റോറി ലൈൻ. കഥ ഇങ്ങനെ നീങ്ങിപ്പോകുന്നതിനിടയിൽ ശാരദയുടെ, ഞാൻ അഭിനേതാക്കളുടെ പേര് പറയുകയാണ്, കഥാപാത്രങ്ങളുടെ പേരുകൾ ഒക്കെ ചിലത് മറന്നുപോയിട്ടുണ്ട്. ശാരദയുടെ പേര് അതിൽ സ്റ്റെല്ല എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ശാരദയുടെ ചേച്ചി അംബികയുടെ മകൾ കൊച്ചുകുട്ടി നദിയുടെ അങ്ങേക്കരയിലിരുന്ന് പ്രേം നസീർ പാടുന്ന പാട്ട് കേട്ട് പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ആകർഷണം തോന്നി ഈ കൊച്ചു കുട്ടി വള്ളത്തിൽ നിന്നിറങ്ങി പുഴയിലൂടെ നടന്ന് നടന്ന് പോകുന്നതിനിടയിൽ അബദ്ധത്തിൽ കുഴിയിൽ വീണ് മരിച്ചു പോവുകയാണ്. ആ കുട്ടിയുടെ മൃതദേഹം അവിടെ തന്നെ ഉള്ളൊരു പള്ളിയുടെ പറമ്പിൽ അടക്കം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് കൺകെട്ട് വിദ്യ 1. അങ്ങനെയുണ്ടോ? നമ്മൾ മലമ്പുഴയിലോ തേക്കടിയിലോ ടൂറ് പോവുകയാണെന്ന് വിചാരിക്കുക കുടുംബസമേതം. ഇതിനിടയിലൊരു കുട്ടി അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണെങ്കിൽ മൃതദേഹം മലമ്പുഴയിൽ തന്നെ അടക്കുകയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ തേക്കടിയിൽ അടക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, നാട്ടിൽ കൊണ്ടുവരും. കാരണം മറ്റ് ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ പങ്കെടുക്കേണ്ടതില്ലേ ആ കുട്ടിയുടെ മൃതദേഹം അടക്കൽ. ഇപ്പോൾ കെട്ടുവള്ളങ്ങളിലാണ് അവർ വരുന്നതെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ വേഗം നാട്ടിൽ എത്തിക്കാനുള്ള വാഹന സൗകര്യമൊക്കെ അന്നുമുണ്ട്. അപ്പോൾ അത് ചെയ്യാതെ കഥയുടെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ കാണിക്കുമ്പോൾ, അങ്ങനെ കാണിക്കുകയും പ്രേക്ഷകർ അതിലെ അസ്വാഭാവികത തിരിച്ചറിയാതിരിക്കുകയും ചെയ്യുന്നതാണ് കൺകെട്ട് വിദ്യ 1. നായികയായ സ്റ്റെല്ലയുടെ, അതായത് നടി ശാരദയുടെ വിവാഹമൊക്കെ നേരത്തെ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഭാവി വരനായ നെല്ലിക്കോട് ഭാസ്കരനും കുടുംബവും വേനലവധി കൊണ്ടാടാൻ ആലുവപ്പുഴയുടെ എത്തിയിട്ട് ആലുവ മണപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ആണ് അവൾക്ക് ജോണിയുമായി അടുപ്പം വർദ്ധിക്കുന്നത്. അപ്പോൾ ജോണിയുമായിട്ടുള്ള സ്റ്റെല്ലയുടെ, പ്രേംനസീറുമായിട്ടുള്ള ശാരദയുടെ പ്രേമ പുറത്തറിയുകയും അത് ആളുകളുടെ ഇടയിൽ സംസാര വിഷയമാവുകയും ചെയ്യുമ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛൻ ഇടപെട്ട് സ്റ്റെല്ലയുടെ മനസ്സ് ചോദ്യം ആ പള്ളിയിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനിക്കുകയാണ്.
ഇതും ജീവിതത്തിൽ സംഭവിക്കാത്തതാണ്. നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. നമ്മൾ കൊടൈക്കനാലിലേക്കോ ഊട്ടിയിലേക്കോ ടൂറ് പോയാൽ ആ ടൂറ് പോകുന്ന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ മനസ്സ് ചോദ്യം അവിടുത്തെ പള്ളിയിലാണോ നടന്നത്, ഊട്ടിയിലെ പള്ളിയിൽ വെച്ചാണോ നടന്നത്, അല്ലെങ്കിൽ കൊടൈക്കനാലിലെ പള്ളിയിൽ വെച്ചാണോ നടന്നത്? അല്ലല്ലോ. പക്ഷേ ഇവിടെ കഥയുടെ ആവശ്യത്തിന് ഇത് കൂടിയേ തീരും. കഥ മനസ്സമ്മതം ചോദിക്കുന്ന സിറ്റുവേഷനിലേക്ക് തള്ളിക്കൊണ്ട് പോയാലേ ആ സമ്മർദ്ദത്തിൽപ്പെട്ട് ശാരദയ്ക്ക് തൻ്റെ പ്രണയം പുറത്ത് പറയാനും അതിനെ തുടർന്നുള്ള നാടകങ്ങൾ നടക്കുവാനും അവസരമുണ്ടാകും. ഇതാണ് കൺകെട്ട് നമ്പർ 2. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? കഥ മുന്നോട്ട് തന്നെ പോവുകയും കുഞ്ഞിൻ്റെ ശവമടക്ക് സന്ദർഭത്തിൽ ശാരദയുടെ അച്ഛനായ PJ Antony കുഞ്ഞിനെ എൻ്റെ കാതകൻ ജോണിയാണെന്ന് തെറ്റിദ്ധരിച്ച്, പ്രേംനസീറാണെന്ന് തെറ്റിദ്ധരിച്ച് ആ കുഴിമാടത്തിൽ വെച്ച് തന്നെ ജോണിക്കെതിരെ വെടി വയ്ക്കുകയും ഉന്നം തെറ്റി വെടി തൻ്റെ മകനായ മധുവിൻ്റെ നെഞ്ചിൽ കൊള്ളുകയും അയാൾ ചോര വാർന്ന് പിടയുന്നതിനിടയിൽ തൻ്റെ സഹോദരിയുടെ കൈ പിടിച്ച് അവരുടെ കാമുകനായ ശത്രു കുടുംബത്തിലെ അംഗമായ പ്രേം നസീറിൻ്റെ കൈകളെ എല്ലാം ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ചോര ചീറ്റിയെങ്കിലും ഒരാൾ കൂടി കുഴിയിലേക്ക് പോയെങ്കിലും കഥ ശുഭം, പടം സൂപ്പർ ഹിറ്റ്. ശത്രു കുടുംബത്തിലെ പെണ്ണും ചെറുക്കനും തമ്മിൽ പ്രണയബദ്ധരാവുന്ന സന്ദർഭം നിങ്ങൾ പിന്നീട് ഏതെങ്കിലും മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടോ? കണ്ടു. Cinema God father. Main thread ഒന്നാണ്. ഇത് എവിടെ നിന്ന് വന്നു എന്നറിയാമോ? ലോക നാടകത്തിലെ വലിയ കാരണവർ വില്യം ഷേക്സ്പിയറിൻ്റെ ലോകപ്രസിദ്ധമായ റോമിയോ ആൻഡ് ജൂലിയറ്റിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. നദിയും ഗോഡ് ഫാദറും ഒരൊറ്റ ത്രെഡാണ്. അത് റോമിയോ ആൻഡ് ജൂലിയറ്റാണ് എന്ന് പറഞ്ഞാൽ പലരും പുരികമുയർത്തും. കാരണം നദിയിൽ കെട്ടുവള്ളത്തെ ഇറക്കിയും ഗോഡ് ഫാദറിൽ അഞ്ഞൂറാൻ എന്ന NN പിള്ളയെ ഇറക്കിയും റോമിയോ ആൻഡ് ജൂലിയറ്റിനെ നിലം തൊടാതെ പറത്തി കളഞ്ഞു. അതും മാജിക്ക് തന്നെ.